ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നൊരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ നെക്കൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ലൈൻ ചെയ്ത് നെക്കൊക്കെ കറക്റ്റായിട്ട് മാർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് വേണ്ടതെന്നുള്ളതൊരു പാറ്റേൺ ആയിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. അപ്പോൾ ഒരു പേപ്പർ ക്യാൻവാസിലെ അതിൽ നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാനായിട്ടല്ലേ, മെഷീൻ എംബ്രോയ്ഡറി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നല്ല സ്റ്റിഫായിട്ടും നമ്മുടെ പാറ്റേൺ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ അയൺ ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ലൈനിങ് വെച്ച് മറിച്ചടിക്കാമല്ലോ. അപ്പോൾ അത് നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും കിട്ടും. അപ്പോൾ ആ ഒരു നെക്കിൻ്റെ പോർഷൻ വന്ന രീതിയിലാണത് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ പേപ്പർ ക്യാൻവാസ്. ഇതിൻ്റെ ഒരു സൈഡ് നല്ല ഗ്ലേസിങ്ങും മറ്റേതൊരു റഫായിട്ടുള്ള സൈഡായിരിക്കും. ഗ്ലേസിങ്ങുള്ള സൈഡ് ക്ലോത്തിൽ വെച്ചിട്ട് നമ്മൾ ക്ലോത്തിൻ്റെ റോങ് സൈഡ് വെച്ചിട്ട് അയൺ ചെയ്തെടുത്താൽ നമുക്കിതുപോലെ എംബ്രോയ്ഡറീസൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതാണേ. ഗ്ലേസിങ്ങുള്ള ഭാഗം തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് എംബ്രോയ്ഡറി വർക്ക്സൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി മെഷീൻ സെറ്റ് ചെയ്യാം. വിഡ്ത്ത് ഞാൻ 5ലേക്കും ലെങ്ത്ത് ഞാൻ 0 ആ ഒരു നമ്മുടെ ബട്ടൺ ഹോളിൻ്റെ ആ ഒരു സ്റ്റിച്ച് വരുന്നുണ്ടല്ലോ അതിലേക്കും. പിന്നെ നമ്മുടെ സെലക്ടറിൽ K എന്ന സെലക്ടറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ടെൻഷൻ ഞാൻ 3-ൽ തന്നെ നോർമലായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാറ്റേൺ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ഡിസൈനിൽ വരയ്ക്കാണ്ട് ഡിസൈനിലേക്ക് അടിക്കാതെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓൾറെഡി ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. ഇതിലാണ് ഞാൻ അപ്പം ഈ നെക്ക് പീസിൽ നമ്മൾ ചെക്ക് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമുക്കിത് കട്ട് ചെയ്ത് പോകേണ്ട പോർഷനാണല്ലോ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഇതിൽ അടിച്ചാലും നമ്മൾക്ക് ഓൾറെഡി നമ്മൾ നെക്ക് കട്ട് ചെയ്ത് പോകും. അപ്പോൾ പിന്നെ വലിയ വ്യത്യാസം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ ഓൾറെഡി നമുക്കവിടെ നല്ലൊരു പാറ്റേൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു റെഡും ക്രീമും അല്ലെങ്കിൽ നമുക്കിതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നൊരു കളറ്, അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ബ്ലാക്കിൽ റെഡും ക്രീമും കൂടെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ പതിയെ പതിയെ അടിച്ചു അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് സമയമെടുത്ത് തന്നെ ചെയ്യേണ്ടി വരുവേ. അപ്പോൾ ഇങ്ങനെ ഞാൻ എന്താ അടിച്ചടിച്ചടിച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് നമ്മുടെ പാറ്റേൺസൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഗ്യാപ്പ് ഇട്ടാൽ കൊടുത്ത് ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ക്രീം വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ റെഡ് വെച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഉള്ളൊരു ലുക്ക് ഇതാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സസ് ആയിട്ടുള്ള നൂലൊക്കെ നമുക്ക് കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ക്രീമും കൂടെ ചെയ്യാം. ക്രീമും കൂടെ ചെയ്തിട്ടുള്ളൊരു ലുക്ക് കാണിച്ചു തരാവേ. ഇതാണ് ക്രീമും കൂടെ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇനി നമുക്കിത് ആ ഒരു മാർക്കിംഗ് ഒക്കെ കാണുന്നത് കണ്ടോ, ബ്ലൂ ഷെയ്ഡ് നമ്മൾ ചോക്ക് വെച്ചിട്ടാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ക്ലോത്തിൽ മാർക്ക് ചെയ്യുന്ന ചോക്ക് വെച്ചിട്ടാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. അത് റബ്ബ് ചെയ്യാനായിട്ട് നമ്മൾ ആ ഒരു ക്ലോത്ത് തന്നെ എടുത്തിട്ട് ഒന്ന് ഞാനൊരു വെള്ളത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് അതൊന്ന് റബ്ബ് ചെയ്യുക ചെയ്തത്. അപ്പോൾ അത് പോയിട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതിയാവും. പിന്നെ നെക്കിൽ വരുമ്പോൾ നമ്മളത് നെക്കിന് ലൈനിങ് വെച്ച് മറിച്ചടിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നെക്ക് നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുവേ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. കമൻസും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പുറക് ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വന്നത്. അപ്പം ഞാൻ ലൈനിങ് വെച്ച് മറിച്ചടിക്കുമ്പോൾ ആ ഒരു പോർഷൻ കൊണ്ട് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. കണ്ടോ, അങ്ങനെ നമ്മൾ നെക്ക് കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്തിട്ട് നമുക്ക് മറിച്ചെടുക്കാവേ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തു, ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തിട്ട് ലൈനിങ് ഇപ്പുറത്തേക്ക് മറിച്ചിടും. അപ്പോൾ നമുക്ക് നെക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടുവേ. ക്യാൻവാസ് ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് പേപ്പർ അടിയിൽ വെച്ചിട്ടാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുവേ. എന്നിട്ട് ഓരോ നോച്ചസ് ഇട്ട് കൊടുക്കുക. അപ്പം നല്ല കുറച്ചും കൂടെ നമുക്ക് നല്ല രീതിയിൽ നെക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. പിന്നെ നിങ്ങൾ എപ്പോഴും നെക്ക് ചെയ്യുവാണെങ്കിൽ ഈ നമ്മുടെ പേപ്പർ ക്യാൻവാസ് പേപ്പർ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നെക്കിന് നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത് നെക്കിൻ്റെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോയിൽ അത്ര ക്ലാരിറ്റിയിൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എന്താണെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് എന്താണെങ്കിലും ചെയ്യണം കേട്ടോ ഇഷ്ടമായാൽ. ഇനി ഇതിലെന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ബീഡ് വർക്കോ ത്രെഡ് വർക്കോ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.